ഇവിടെ ഒരു ഗേറ്റ് ഉണ്ടെങ്കിലും നമ്മൾ ഇതിലൂടെയാണ് പോവുക.
ഇത്ര ഈ പറമ്പ് ആദ്യം ഇതാക്കി കൊടുക്കും. പറമ്പൊന്നും ഒഴിവാക്കിയാൽ അടക്കടക്കാനുണ്ടായിരുന്നു.
അധ്വാനിക്കുന്ന തൊഴിലാളി വർഗം. നിങ്ങളെന്തിനാ അടേക്ക് വെട്ടി അപ്പുറത്ത് വെട്ടിയാ പോരെ? അയ്യ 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 അയ്യേ, ഒരു പാള വെട്ടാൻ കൂടി അറിയില്ല. നോക്കച്ചാൽ ഉള്ള വലിപ്പം അത് പോക്കി കളഞ്ഞു കീറിയിട്ട്. എന്തൊരു ബുദ്ധിമതി. എനിക്ക് അത് ഉണങ്ങിയാൽ ഇത് കാണായിട്ടാ ഉണ്ട് ഇവിടെ. ഞാൻ ചോപ്പ് അടക്കിയാ തരുന്നത്, ഇതൊക്കെ കറുപ്പാ. ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. കണ്ട കണ്ട, ഉണ്ട് ഉണ്ട്. ഒന്നിൻ്റെ മുകളിൽ രണ്ടെണ്ണത്തിൻ്റെ മുകളിൽ ചവിട്ടി നിൽക്കുക. ഇതാണ് പ്രശ്നം. പാൻറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ സാധനം.
ഉയ്.
ഓക്കെ ഓക്കെ. ഇത് അങ്ങനത്തെ ശങ്കരൻകുട്ടീന്റെ അത് വെള്ളയാണ്, ഇത് കറുപ്പ്.
ആ
ആ ആ പോയി മേലപ്പ.
പോയിക്കാണ്. ഉം.
ഇവിടെ അത് വെച്ചില്ല അല്ലേ?
അത് വെക്കാഞ്ഞിട്ട് ശ്രദ്ധിക്കണേ, ശീലമില്ലാത്തോണ്ടേ.
ആ വെച്ചില്ലേല് ആ എനിക്ക് പേടിയാ.
ഉം.
ഇവളെന്തേം പറഞ്ഞങ്ങ് ചാടിപ്പോയാലോ.
ആ അതന്നെ, വർത്താനം പറഞ്ഞ്.
എവിടെയാ? ഇവിടെയാ ചിത്രരചന.
ആ ആടെയൊക്കെ വരച്ചിട്ട് കുറച്ചൊക്കെ.
ഇതിന്റെ ചിത്രരചനക്കുള്ള റൂമായിരിക്കില്ലേ?
ആ ഓൻ വരയ്ക്കലുണ്ട്.
ആ ആ ഹനുമാൻ സ്വാമി നല്ല രസമുണ്ട്.
ആ ഇനിയുണ്ട് വരയ്ക്കാനൊക്കെ.
ചുമര് മൊത്തം വരച്ച് റെഡിയാക്ക. ഇവിടെ പകുതിയാക്കിയിട്ട് ഈ മരം
ആ ഇനിയുണ്ട് തോന്നാൻ കളർ കൊടുക്കാൻ.
നല്ല ഭംഗിയുണ്ട്. വേറെ എവിടെയുണ്ടോ?
ഓ അതിനകത്തുണ്ട്.
പിന്നെ ഞാൻ പ്ലസ് ടുന്ന് എൻ്റെ റെക്കോർഡൊക്കെ ഇവനാ വരച്ചത്.
ആ ആ ആ ആ
അതുപോലെ നീരജ് ഉണ്ട്.
ആ
നീരജും ശ്രീരാമനും കൂടിയാണ് ഇതിവിടെ ചാടി പോട്ടോ.
ആ പോവും, ശ്രദ്ധിക്കണം. ഇവിടെ വെക്കണം, അതിനെ നല്ല പൈസ വേണം.
ഉം. ആ ആ ഭാരതാംബ നമ്മളെ മെയിൻ ആള്.
ഇതെല്ലാം ഞമ്മ. ആ, അതെ, ഇനി ഭാരതാംബിയായില്ലേ?
ഞാൻ ഭാരതാംബയാക്കി. അത് കറക്റ്റ് മറ്റേ ആ ഫോട്ടോ തന്നെ അല്ലേ?
ആ, നമ്മളെന്തിലും ഒന്നുണ്ടായില്ലേ?
കറക്റ്റ് ആ ഫോട്ടോ ഭാരതാംബ.
ആ,
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഓനിതൊക്കെ വരയ്ക്കും. ഓമരുമ്പിൽ വരയ്ക്കല്ലാണ്ട് ഓനാരെ വരച്ചു കൊടുത്ത് അതേ പൈസ കിട്ടും.
പൈസക്ക് അതന്നെ
ആ, ഓനതിന്റെ പരിപാടി ഒന്നും.
കേട്ടോ. ഇവിടെ അങ്ങനെ ഇരിക്കാലോ.
ആ, ഇരിക്കാൻ.
നല്ല സൗണ്ട് ഇവിടെ നമ്മൾ പറയുന്നില്ലേ, എക്കോ.
ആ, എക്കോണ്ട്.
എന്താണ് ശ്രീരാമന്റെ ആയുധങ്ങൾ. ഇതാ ഇത്.
അമ്മ ആരുടെ ആ ചിത്രാണോ?
ആ ഈ ഭാരതാംബ കറക്റ്റ്.
ആ, അത് തന്നെയായിരിക്കില്ലേ?
ഈ ഭാരതാംബേനെ വരച്ച്
ആ, ഓനാ. ആ മൊബൈൽ പിടിച്ചിട്ട് വരച്ചായിരിക്കും.
അടിപൊളി. ഇത് രണ്ടെണ്ണം അങ്ങനെ വന്ന് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ കിളി കൂട് ചാൻസ് ഉണ്ട്.
ആ, ഇതിലേക്ക്
അങ്ങ് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയേ. ഓ ഉണ്ടേ കൂട്.
ഉണ്ടല്ലേ?
ഓ ആ
ഏ, അതും ഞാൻ കൊറേ ആയതോണ്ട് ഇങ്ങനെ ചുറ്റി കളിക്കുന്നു.
ഈ ഞാൻ അങ്ങനത്തെ എന്തേ ഒരു കിളീനെ കണ്ടാ ഞാൻ വേഗം പോയി നോക്കൂ.
ആ ആ,
ഏതെങ്കിലും ഇതിൻ്റെ മരത്തിൻ്റെ മുകളിൽ കണ്ടാൽ കൂടുണ്ടാവുന്ന ഉറപ്പാ.
നല്ല ഭംഗിയാണ്.
ഇതാ ഇങ്ങനത്തെ ഇതിൻ്റെ മുകളിലുണ്ടാവും. ഇതിൻ്റെ മുകളിലൊക്കെ ആയിട്ടുള്ള കൂട് കിട്ടുക.
ആ, ഈച്ചയുടെ കൂടൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയാ. ഇതാകുമ്പോൾ മഴ പെയ്താൽ അങ്ങനെ നനയൂലാലോ.
ആ
പോയി ചിലപ്പോൾ ഇപ്പൊ വരും ഞാൻ കൂട്ടിൻ്റെ അടുത്ത് വന്നാൽ. കൂടെ എന്തോ ആക്കാനാ വിചാരിച്ചു.
ആ, പേടിച്ചിട്ട്.
ആ മോയിൻ്റെ ഉള്ളിൽ കിളിയുണ്ട്, കുട്ടി മക്കളുണ്ട്.
ആ, മക്കളായിക്ക്
എന്താ അറിയോ, ഈ കൂടിൻ്റെ അടിയിന്ന് അടീൻ്റെ ഓട്ടം ഉണ്ടാവൂലേ കൂട്ടിലെ, ഒച്ചയുണ്ട്.
ഇത് കാണുന്നുണ്ട്. ഉം.
ഈച്ചകള് പൊത്തുവെന്നറിയല.
അമ്പോ മക്കളാക്കി അമ്മ അതാണ് മോളെ പണ്ടെന്ന്.
അയ്യോ ഇത് കൂട് വിൽക്കാനായി കിട്ടോ, മക്കള് വീണോവൂലേ.
അയ്യോ, പോയി അങ്ങനെ ഇങ്ങനെ ജീവിച്ചു പോയി വെക്കോ.
എവിടുന്ന് കാണൂല കേട്ടോ. അപ്പുറത്തുനിന്ന് കയറി കാണോ ഒന്ന് കാണാൻ.
അവതാരം വിളിക്കുന്നു.
ആ ആ
ആരെ നിലവിളിക്കുന്നേ?
എന്നെ കൊത്തുകയല്ലേക്കൂലേ. അമ്മ ബിന്ദുച്ചിൻ്റെ ആടാ ഒരു കിളിക്കൂടിൻ്റെ അകത്ത് രണ്ട് കുഞ്ഞു മക്കള്, കണ്ണുറക്കാത്ത മക്കള്. ഏ വീഴല്ലേ ബാല. നാളെ ഇരുടി പോന്നുണ്ട്.
അതെന്ത് പറയാനാ മോനെ?
ആ സമ്മതം വേണ്ടേ നമ്മള് പോകുമ്പോ? സമ്മതം വേണ്ടേ? അയ്യ
രാജോട്ടോടെ
നിങ്ങൾക്ക് പയ്യെ രാവിലെ കയറിയ പോരാണോ?
ഏ
ശശിയുടെ എവിടെയും കയറിയ പോരാണോ?
അതെ, അത് പറമ്പിൽ കൂടി വന്നു. പറമ്പിലായിരുന്നു.
ഇടൂട്ടോ, ഓള് ഇടൂ.
എനിക്ക് ശരിക്കും പറയാൻ ഇവിടെ പോകാൻ
ഗൈസ്,
അമൃത ഇടുക, എനിക്ക് ആകുകയില്ല.
പേടിയാ. ഞാൻ അറിയാത്തതൊക്കെയാ മോളെ.
ഇതാണ് നാടൻ തേങ്ങ. ഇതിനെ നമ്മൾ
എല്ലാരും ഉണ്ട് ഗൈസ്.
പിന്നെ ഇടയ്ക്ക് പ്രത്യക്ഷം ഇങ്ങനെ കാണിച്ചു തരും.
ആ പറ അച്ചു പറ. ആ ഹലോ ഗൈസ് തുടങ്ങിക്കോ, നമുക്ക് എഡിറ്റ് ആക്കാം.
ഓ.
വേണ്ടടാ, എടാ, എടാ, എടാ.
എടുക്കുന്നില്ല.
ഇത് ഞാൻ പിടിക്കട്ടോ അമ്മേ, ഇത് എനിക്ക് പിടിക്കാനേ ഉള്ളൂ.
എന്നിട്ട് എടുക്കും, ഒരു മൂന്നാലെണ്ണം എടുത്തെങ്കിൽ വെച്ചോ. ആ എന്താ അമൃതേ, എന്നാ എനിക്ക് എടുക്കാനാവോ?
സോറി സോറി. ഇല്ല ഇല്ല,
അല്ലാണ്ട് എടുക്കാനാവൂല. വേഗം വീഡിയോ പിടിച്ചോ, ഞാൻ പിടിക്കാം.
ഭയങ്കര പണിയായി പോയി.
ഞാൻ പോയിട്ട് ഞാൻ ഒന്ന് ശ്രീദേവിന്റെ അടുത്ത് പോയി, അതാ ഇവിടെ കയറാന്. എന്താ സുഖല്ലാരും അല്ലേ?
ആ, എനിക്ക് കാല്
കാലിനെന്താ എന്ത്?
കാലിന് വീക്കാനു.
ഏ അത് അതൊന്നറിയാലോ.
പൂച്ച അവിടെ ഇരിക്കുന്നുണ്ടമ്മേ.
ബാലയേട്ടനോട് പറഞ്ഞാലേ ഞാൻ പറഞ്ഞു ഒന്ന് രാഘവേട്ടനെ കാണാനോട് ഇനി ബിന്ദുവിനെ കാണാൻ. ഞാൻ എന്താ ബിന്ദുവിനെ എനിക്കറിയൂലല്ലോ. അവിടെ എത്തിയായിരുന്നോട്.
എനിക്ക് അല്ല, കുഴപ്പമില്ല, ഞാൻ മാറി.
ഏ
അത് സുഖായിക്ക്. പിന്നെ എനിക്ക് വരാൻ ഞാൻ വീക്കം വന്ന് ഒരു ചോ ചോപ്പ് കളറും വീക്കവും താനേ വന്നതാ.
എന്താ വീക്കം വരുന്നു? അത് പനി താനേ വന്നല്ലേ? പനിച്ചിട്ടില്ലല്ലോ.
ഇല്ലല്ല, എനിക്കൊന്നുമില്ല.
എന്നാലും
നാളെ പോട്ടെ.
ഓ ആയിക്കോട്ടെ, ഓലെ കണിങ്ങനെ ഉണ്ടല്ലോ.
പോയിക്കോട്ടെ. ആടെ വെട്ടി വെച്ചിന് എടുക്കാനാവുകയില്ല. നാളെ ആരെയും വന്നെടുക്ക്.
ആ, നാളെ ഞാനേ വരികട്ടോ.
ആ നാളെ പണിയുണ്ട്. ആ കൊടുവാളെടുത്തില്ലല്ലോ.
ഓ എനിക്കാവൂല.
എന്നോട് ഓളോട് ഞാൻ പറഞ്ഞിക്ക് കൊടുവാളെടു.
എന്നോട് നിങ്ങൾ പറഞ്ഞില്ല.
അതവിടെ വെക്ക്, അടുക്കവിടെ വെക്ക്.
എന്ത് പണി ഞങ്ങൾ കാണിക്കുന്നു. കൊടുവാളെടുക്കാൻ മറന്നു പോച്ച്.
ഇപ്പൊ എന്താ ഫോട്ടോ പൂവിനെടുത്തോ, കൈപ്പേരെയും പൂവിനെടുത്തോ.
ഫോട്ടോ എടുക്കുക.
ഇതെന്താ അവള് ഇങ്ങനെ കൊണ്ടുവന്ന് കെട്ടിക്കൂടാനോ?
അയ്യോ കെട്ടി ആരും കെട്ടി തന്നില്ല. പിന്നെ എനിക്ക് കെട്ടാനൊന്നും അറിഞ്ഞൂടാനുള്ളത് എടുത്തിങ്ങ് പോന്നാ.
ഏ, വിറകൊക്കെ ആയോ?
ഇല്ല, ഇത് ഓൾ കണ്ണെടുത്താ വിറകൊന്നും എടുത്തില്ല.
ആ,
ഇതാര് വെച്ചാ അതിൻ്റെ മുകളില്?
അത് സുധീഷേട്ടെ നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ. ആ വൈക്കല് ഇത് കണ്ടില്ലേ,
ഇത് മണിപ്പേൻ
ആ
മണി പ്ലാന്റ്. ഇതിൻ്റെ ചെറുതാ അങ്ങുള്ളത്.
എടാ കൊട്ടാളിയോ?
ആ ചെറുത്.
ആ, ഇതിന്റെ സൈഡ് നീണ്ടിയല്ല.
ആ അമ്മേ വരുതാ അഭിനേച്ചി. ആ അഭിനേച്ചി, അത്
അതിന് എടപ്പോഴാ?
അഭിനയാണോ?
അഭിനേച്ചി. അമ്മ ഞങ്ങൾക്ക് കൈ തന്നിക്ക്.
നീ കണ്ണ് കാണൂലേ?
എന്താ? ഞാനാണ്.